നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ആരംഭിച്ചിട്ട് അഞ്ച് മണിക്കൂർ പിന്നിടുമ്പോൾ ഇപ്പോഴും ദേശീയ ജനാധിപത്യ സഖ്യം തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം അവർ ഉദ്ദേശിച്ചതുപോലെയുള്ള തകർപ്പൻ വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റും എൻ ഡി എ മുന്നണി ഒട്ടാകെ നാനൂറിലധികം സീറ്റുകളും നേടും എന്നായിരുന്നു നേരത്തെ പല നേതാക്കളും പ്രവചിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി ഇപ്പോൾ എൻ ഡി എയുടെ തൊട്ട് പിന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നിലവിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളാണ് ലീഡുള്ളത്. അതേസമയം ഇന്ത്യ മുന്നണിക്കാകട്ടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ ലീഡുണ്ട്. ഇരുപത് സീറ്റുകളാണ് മറ്റുള്ളവർ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചില സംസ്ഥാനങ്ങളായിട്ട് കോൺഗ്രസ് മറ്റ് രാഷ്ട്രീയ കക്ഷികളുമായി സഖ്യത്തിലാണ്. ഏതായാലും ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ തയ്യാറെടുക്കുന്നത് എന്നാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിതീഷ് കുമാറിനെ വേണമെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാം എന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി മുന്നോട്ട് വരണമെന്നാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മമതയെ സംബന്ധിച്ച് പശ്ചിമ ബംഗാളിൽ മമതയ്ക്ക് മികച്ച വിജയം നേടാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. കാരണം അവിടെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പതിലധികം സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മമതയുടെ പാർട്ടി വളരെ ശക്തമായ ഒരു സാന്നിധ്യമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ പലപ്പോഴും സംശയം പ്രകടിപ്പിച്ചിരുന്നത് മമത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ സ്വയം മുന്നോട്ട് വരികയും അത് മുന്നണി ബന്ധത്തെ തകരാറിലാക്കുകയും ചെയ്യുമോ എന്ന് പലരും സംശയിച്ചിരുന്നുവെങ്കിലും മമത തന്നെയാണ് ഇപ്പോൾ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കാം, അങ്ങനെ ഒരു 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 ധാരണയിൽ മുന്നോട്ട് പോകാം എന്ന നിർദ്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ജയിച്ചു വന്ന ചെറുകക്ഷികളെയും ഒക്കെ തന്നെ കൂട്ടുപിടിക്കാം എന്നും ഇവർ കരുതുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്ന് നമുക്ക് കരുതാൻ കഴിയുകയില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് നിലവിൽ, അവർക്ക് അതിനുള്ള എല്ലാ ശക്തിയുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത്തരം നീക്കങ്ങളെ പെട്ടെന്ന് തന്നെ അവർക്ക് തടയിടാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇവിടെ ഇപ്പോഴും ഒരു ഉറപ്പുമില്ലാത്ത ഒരു സീറ്റായി മാറിയിരിക്കുന്നത് ആറ്റിങ്ങലാണ്. ഇവിടെ അടൂർ പ്രകാശും വി ജോയിയും മാറി മാറി ലീഡ് ചെയ്യുന്നൊരവസ്ഥയാണ്. ആര് ജയിച്ചാലും അവർക്ക് ഭൂരിപക്ഷം കുറവായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. തൃശ്ശൂരിലാണെങ്കിൽ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹം വൻ ലീഡാണ് അവിടെ നേടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ജയിക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ എൻ ഡി എ സംബന്ധിച്ച് വളരെ ഒരു വലിയൊരു നേട്ടമായിരിക്കും. ഇവർ രണ്ടുപേരും മന്ത്രിമാരാകാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഭാവിയിൽ ബി ജെ പിക്ക് ഏറെ ഗുണകരമാകും എന്നാണ് ബി ജെ പിയുടെയും എൻ ഡി എ കക്ഷികളുടെയൊക്കെ തന്നെ നേതാക്കൾ കരുതുന്നത്. കൊല്ലത്തെ സംബന്ധിച്ച് യാതൊരു സംശയവും വേണ്ട, എൻ കെ പ്രേമചന്ദ്രൻ തന്നെ അവിടെ തകർപ്പൻ ഭൂരിപക്ഷവുമായി അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വൻ ലീഡാണ് അദ്ദേഹത്തിനുള്ളത്. അതുപോലെ പത്തനംതിട്ട ആന്റോ ആന്റണി നന്നായി പോകുന്നുണ്ട്. കോട്ടയത്ത് അവിടെ ഫ്രാൻസിസ് ജോർജ്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഫ്രാൻസിസ് ജോർജും നന്നായി ലീഡ് ചെയ്യുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടൻ ഇവിടെ ഏറെ പിന്നിലുമാണ്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം നിലവിലെ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. എങ്കിലും ആലപ്പുഴയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നതോടുകൂടി അദ്ദേഹം രാജസ്ഥാനിലെ രാജ്യസഭാംഗത്വം ഒഴിയേണ്ടി വരും. എറണാകുളത്ത് ഹൈബി ഈഡൻ ആദ്യം മുതലേ മികച്ച ലീഡ് നിലനിർത്തിയിരുന്നു. അതുപോലെ ആലപ്പുഴയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശോഭാ സുരേന്ദ്രൻ മുന്നേറിയതാണ്. ശോഭാ സുരേന്ദ്രന് വളരെ പര വിജയം ഉണ്ടായില്ലെങ്കിൽ അവർ നന്നായി വോട്ട് പിടിക്കാനും മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാലക്കാട് വി കെ ശ്രീകണ്ഠന് ഒരു ടേം കൂടി എം പി ആകാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രാധാന്യത്തോടെ, രാഷ്ട്രീയ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടതാണ്. യു ഡി എഫ് തരംഗം എത്താത്ത ഒരേ ഒരു മണ്ഡലം ആലത്തൂർ മാത്രമാണ്. അവിടെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെതിരെ മന്ത്രി കെ രാധാകൃഷ്ണൻ, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, വളരെ വ്യക്തമായ ലീഡ് നേടിയിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ പൊന്നാനിയിലും മലപ്പുറത്തുമൊക്കെ തന്നെ അവർക്ക് നിലവിലെ സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതും ലീഗിനെ സംബന്ധിച്ച് ഇപ്പോഴും ആ മലബാർ മേഖലയിൽ തങ്ങൾക്ക് ഒരു അപ്രമാദിത്വമുണ്ട് എന്ന് തെളിയിക്കാനുള്ള മികച്ച അവസരമായി അവർക്ക് കണക്കാക്കാം. ഇ ടി മുഹമ്മദ് ബഷീർ ഇത്തവണ പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തെത്തിയാണ് മത്സരിച്ചത്. നേരത്തെ മലപ്പുറത്തെ എം പി ആയിരുന്ന അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിൽ മത്സരിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ഡലം വെച്ച് മാറിയെങ്കിലും രണ്ടുപേരുടെയും ഭൂരിപക്ഷം കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെയാണ് കോഴിക്കോട്ട് എം കെ രാഘവൻ്റെ തിളക്കമാർന്ന വിജയം. അവിടെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായ എളമരം കരീമിനെ, നിലവിൽ രാജ്യസഭാംഗമായിരുന്ന മുൻ വ്യവസായ മന്ത്രിയൊക്കെയായ എളമരം കരീമിനെയാണ് എം കെ രാഘവൻ പരാ പരാജയപ്പെടുത്തിയത് എന്നുള്ളത് അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇനിയുള്ള മണിക്കൂറുകളിൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ യു ഡി എഫിന് തന്നെയാണ് വൻതോതിലുള്ള വിജയം ഉറപ്പിച്ചിട്ടുള്ളത്. എൻ ഡി എ സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞ് തിരുവനന്തപുരത്ത് രാജേന്ദ്ര സാറോട് ജയിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ നില മെച്ചപ്പെടുത്താൻ കഴിയും. സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് ദയനീയമായ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ്റെ വിജയം തീർത്തും സി പി എമ്മിൻ്റെ വിജയം എന്ന് പറയാൻ കഴിയില്ല. വ്യക്തിപരമായ ഒരുപാട് ഗുണങ്ങളുള്ള സി പി എമ്മിലെ സൗമ്യ സാന്നിധ്യമായൊരു നേതാവാണ് കെ രാധാകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ രാധാകൃഷ്ണൻ വിജയിച്ചാലും ക്രെഡിറ്റ് സി പി എമ്മിന് പോകില്ല, രാധാകൃഷ്ണൻ തന്നെയായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്.